ഹായ്, Dileesh AGRI വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ട് എസ് എൻ ഹൈസ്കൂളാണ്. അവിടെ കുട്ടികളുണ്ടാക്കി കുറച്ച് പച്ചക്കറി കൃഷി കാണാൻ വേണ്ടിയിട്ടാണ്. കൂടെ ഞങ്ങളെ കൃഷീൻ്റെ ഗുരുക്കളായിട്ടുള്ള റസാഖ് ബായി ഉണ്ട്.
ഞാനിപ്പോൾ ഉള്ളത് പരപ്പനങ്ങാടി Soopikutty Nair memorial school higher secondary സ്കൂളിൻ്റെ പിന്നെ പച്ചക്കറി തോട്ടത്തിലാണ്. ഇവിടെ അവർ നന്നായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. മത്തനും വഴുതനയും മുളകും എല്ലാം ഉണ്ട്. അപ്പോൾ ഏകദേശം നന്നായിട്ട് വിളഞ്ഞിട്ട് സാധനം പിന്നെ വിളവെടുക്കാനായതുണ്ട് ഇപ്പം.
സൂപ്പിക്കുട്ടി സ്കൂളിലെ N S S volunteers ആയിട്ടുള്ള നൂറ് പേര് ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കൃഷിയാണിത്. ഇത് കൃഷി എന്ന ഒരു സംഭവം ഇന്നത്തെ തലമുറയ്ക്ക് വലിയ പിടുത്തമില്ലാത്തതിനെ തുടർന്നിട്ടാണ് ഇങ്ങനെ ഒരു പ്രവർത്തനം നമ്മുടെ N S S volunteers ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ട് വഴുതനയാണ് നമ്മൾ നട്ടിട്ടുള്ളത്. ഇതിൽ ഇപ്പോൾ നമ്മുടെ N S S volunteers നൂറ് പേരുണ്ട്. അവർക്ക് അധിക പേർക്കും ഒരു കൃഷി വിഭവമാണ് വഴുതന എന്ന് പറയുന്നത്.
ഇത് ഓർഗാനിക് രീതിയിലല്ല ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്?
അതെ, വിഷമൊന്നും ഉപയോഗിക്കാതെ ജൈവവളങ്ങൾ ഉപയോഗിച്ചിട്ടും നമ്മൾ തന്നെ ചെയ്ത ഒരു കാര്യമായതുകൊണ്ട് തന്നെ നല്ല ഉൽപ്പാദനം നമുക്ക് ലഭിക്കുമ്പോൾ ഭയങ്കര സന്തോഷം.
ഓർഗാനിക്. ഓരോ മരത്തിലും അൻപതോളം കായകളാണുള്ളത്.
ചെറുപ്പനുണ്ട്.
മരുന്നടിക്കാത്തതിനോട് ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ട്. ഇതണ്ട, ഇതൊക്കെ ഒരു കൊല്ലയിലൊക്കെ നാലെണ്ണം അഞ്ചെണ്ണൊക്കെ ഉള്ള വഴുതനങ്ങളാണ്. ഇവിടെ ചീര ഉണ്ട്. കണ്ടോ, ചീര ഇതൊക്കെ ചീര പറിക്കാനായിട്ട് പൂ കതിര് വന്ന് ചോദിക്കണം. വഴുതനയൊക്കെ കണ്ടില്ല, കായ്ച്ചിക്കണ്, നല്ല ഉഷാറായിട്ട് കായ്ച്ച് നിൽക്കുകയാണ്. അപ്പോൾ അത് ചിരങ്ങ വേണ്ട, വഴുതനങ്ങ നീളം കണ്ടില്ലേ, നല്ല നീളമാണ്. ഒരു അര അടിയിലധികം നീളമുള്ള വഴുതനങ്ങളാണുള്ളത്.
ചിലവ് ഒരെണ്ണമായിട്ട് കൊണ്ടുപോയി ഷാനിബ് മൂന്നായിട്ട് കൊണ്ടുപോയി.
നിറച്ച് വേണ്ടി ഇത് നല്ല വെയിലുള്ള സ്ഥലത്താണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ കൃഷിയിലേക്ക് വരുന്നത് തന്നെ വലിയൊരു സന്തോഷകരമായ കാര്യങ്ങളാണ്.
എന്തിനാ?
ഇത് നിങ്ങൾ ക്ലാസ്സിലെ ലീഡറാണ് അല്ലേ? N S S volunteers leader അല്ലേ?
ലീഡറാണ്.
ആ, വീട്ടിലൊക്കെ കൃഷി ഉണ്ടാക്കണ്ട, അടുക്കള തോട്ടം.
ഓ, അടുക്കള തോട്ടം.
ഓക്കെ,
അത് ചീഞ്ഞിട്ടായിരുന്നു. ഇതെടുക്കണ.
അത് പറിച്ചോളാം, വറക്ക് പറിച്ചോ, വലുതൊക്കെ പറിച്ചോ.
ഏ
ഒരുപാട് പറിക്കാനുണ്ട്, ഇതൊക്കെ പറിക്കാനുണ്ട്. നല്ല വെയിലാണ്.
അത് നിലത്തൊക്കെ കിടക്കണ്ട. ഇവിടെ വാ, ഇത് വർക്ക്, ഇത് വർക്ക് വേണേ. ഇവിടെ വാ, ഇവിടെ വാ. നല്ല വെയിലാ, അധികം നിന്നാല്. എടുത്തോ, ഇതോ.
ഉം.
ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മരത്തിലത്തെ വഴുതനങ്ങയാണ് ഇപ്പോൾ നമുക്ക് ഇത്ര തുടങ്ങി. ഇനിയും പറിക്കാനുണ്ട്. വെയിലായതിനെ കൊണ്ട് ഞങ്ങൾക്ക് പറിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനത്തെ ഒരു കൃഷി ഉണ്ടാക്കാനേക്ക് വരട്ടെ കുറേ അല്ലേ മാഷെ, അല്ല വേണ്ടേ?
അതെ അതെ
അല്ലാണ്ട് എത്ര നല്ല ജോലി കിട്ടിയാലും കൃഷി കുറച്ച് ചെയ്യണം, അതാണ് നമ്മളൊരാവശ്യം.
അതെ. എല്ലാ കുട്ടികളും കുറച്ചെങ്കിലും അവരുടെ ആവശ്യത്തിന് കൃഷി ചെയ്യുന്ന ഒരു സംസ്കാരം ഉണ്ടായി വരിക.
സംസ്കാരം നാട്ടിൽ വരണം, അതാണ്.
നമ്മൾ നൂറ് വളണ്ടിയേഴ്സ് ഇത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു.
ഓക്കെ.